ആര്യൻ വെറും ചീപ്പ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, വെറും ചീപ്പ് ഗെയിം. ഒരു കണ്ടസ്റ്റന്റിന്റെ സാധനങ്ങൾ എടുത്ത് പുറത്തെറിയാൻ, എനിക്ക് തോന്നുന്നു പുറത്തെറിഞ്ഞെന്നാണ് അവൻ പറഞ്ഞത്. ബിഗ് ബോസ് സെറ്റിന്റെ പുറത്താണോ? ഇത് ആരാണ് ഇതിനൊക്കെ റൈറ്റ്സ് കൊടുക്കുന്നത്? ബിഗ് ബോസ് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുവാണോ? ഈ ആഴ്ച ആര്യൻ പുറത്തു പോകുന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അത് വോട്ടിന്റെ ബേസിസിലല്ലെങ്കിലും ബിഗ് ബോസ് എടുത്ത് തൂക്കി എറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നാമത്തെ ലാലേട്ടന് അധിക്ഷേപം, രണ്ടാമത്തത് ഈ പറയുന്ന കണ്ടസ്റ്റന്റിന്റെ സാധനങ്ങൾ വലിച്ചെറിയുക. അവരുടെ വീട്ടിൽ നിന്ന് അവർ കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമാണ്, ബിഗ് ബോസ് കൂടെ കൊടുത്തതല്ല. ഇതിനൊക്കെ ആരാണ് റൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്? ആര്യന്റെ വെറും ചീപ്പ് ഗെയിം. അത് മാത്രമല്ല ബുള്ളി ഗ്യാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമണ്ടം ബുള്ളി. നിങ്ങൾ ഇന്നലെ കുറേ പേര് കമന്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു, പി ആർ ആണ്, പി ആർ ആണ്, പി ആർ ആണെന്ന്. ആണെങ്കിൽ ആണെന്ന് തന്നെ വെച്ചോ, കണ്ട കാര്യം എങ്ങനെ പറയാതിരിക്കാൻ പറ്റും? ബാക്കിയുള്ളവർ നിങ്ങൾ അവരിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, നിങ്ങൾ മാത്രമാണല്ലോ ഇങ്ങനെ പറയുന്നതെന്ന് കുറേ കമന്റ് ഞാൻ കണ്ടു. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ട്. അനു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇന്നും അതിനകത്ത് ഒന്ന് രണ്ട് തെറ്റുണ്ടെങ്കിൽ ഞാൻ പറയും. പക്ഷെ ഇത് ബുള്ളി ഗ്യാങ്, ഇവർ കാണിക്കുന്നത് മൊത്തം മണ്ടത്തരമാണ്. അനുവിനെ ബുള്ളി ചെയ്ത് ബുള്ളി ചെയ്ത് ബുള്ളി ചെയ്ത് അക്ബർ, അപ്പാനി, റന ഇവര് മൂന്നുമാണ് മെയിൻ. ആര്യനും ഉണ്ട്. ഇവര് നാലും കൂടെ ബുള്ളി ചെയ്ത് ഇപ്പോഴേ നിങ്ങൾ ഉറപ്പിച്ചോ വൈൽഡ് കാർഡ്സ് ഇമ്പാക്ട് ഉണ്ടാക്കി, നിങ്ങൾ എഴുതി വെച്ചോ, വൈൽഡ് കാർഡ്സ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അനു കപ്പടിക്കും. അതിലൊരു വ്യത്യാസമില്ല. അത് അനു കളിച്ചിട്ടല്ല, അനു കളിച്ചിട്ടല്ല. അനു ഇന്ന് വരെ അവിടെ ഗെയിം കളിച്ചായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ടാസ്കുകളിലും ജയിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഗെയിമും കളിച്ചിട്ടില്ല. അനു എന്തുകൊണ്ടാ കയറി വന്നത്? ഇവന്മാര് ഈ ബുള്ളി ഗ്യാങ് എടുത്തിട്ട് ഉടുത്തുടുത്തുടുത്തുടുത്തുമാണ് കയറി വന്നത്. ഇവർക്ക് തന്നെ ഒരു ബുദ്ധിയില്ലേ, ബോധമില്ലേ? ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഒരു കണ്ടസ്റ്റന്റിനെ ഒരു പരിധി കൂടുതൽ അപ്പുറത്ത് നമ്മൾ എടുത്തിട്ട് ഇവിടെ ഇട്ട് കോർണർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പുറത്ത് ആൾക്കാരിരുന്ന് വോട്ട് ചെയ്യുന്നുള്ള ഒരു സാമാന്യ ബോധം ഇവർക്കില്ലേ? ഗെയിമാണ്, ഇവർ ഗെയിമായിട്ട് കാണാതെ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ എടുത്തിരിക്കുന്നത് അനുവല്ല, ഇവരാണ് എടുത്തിരിക്കുന്നത്. പേഴ്സണലി എടുത്ത് അങ്ങോട്ട് പോകുമ്പം അക്ബറിന്റെ വക കൊടുക്കുന്നത് പാട്ട് കൊണ്ടുള്ള അമ്മാനമായിട്ട് ചീത്തവിളിയാണ് അക്ബർ കൊടുക്കുന്നത്. പിന്നെ വെറും ചന്ത വർത്താനം, ഇതാണ് അക്ബർ. അപ്പാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ കുടുംബശ്രീയും സഭയും. റെന ദാ ഇങ്ങനെ താറ്റലാണ്, റെനയ്ക്ക് താറ്റല്. ആര്യനാണെങ്കിൽ ആര്യന്റെ കേസ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷമി നിങ്ങൾ ക്ഷമിക്കണം. ആര്യൻ അന്ന് മറ്റേ ശൈത്യയുടെ കേസിൽ ലാലേട്ടൻ വന്ന് വിലക്കി പോയതിനു ശേഷം എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആര്യനുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. സീരിയസ് ആയിട്ട് ഞാൻ സത്യമായിട്ട് ഞാൻ അയാളെ ആക്ഷേപിക്കാനോ ഒന്നിനും പറഞ്ഞാൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നു. സംസാര രീതിയിൽ, പെരുമാറ്റത്തിൽ ബിഗ് ബോസ് വിളിച്ച് ചോദിച്ചില്ലേ നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആര്യൻ, മെന്റലി ഓക്കെ ആണോ എന്ന്. ഈ സാധനം എനിക്ക് തോന്നിയിട്ടുണ്ട് സ്റ്റേബിൾ അല്ല എന്നുള്ളത്. കാരണം ചില സമയത്ത് സംസാരം, പുള്ളിക്കാരൻ്റെ റിയാക്ഷൻസ് മാത്രമല്ല ചിലരെ വിളിക്കുന്ന രീതി, ബിൻസിയേ അനുവേ ഇന്ന് ഓരോ ആക്ടിങ് രീതി പിന്നെ സംസാരിക്കുന്നത് എനിക്ക് മൊത്തത്തിൽ എന്തോ ഒരു പ്രശ്നം ആര്യന് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മെന്റലി എന്തോ ഒരു ഇഷ്യൂ എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ live twenty four into seven കാണുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം, തെറ്റാണെങ്കിൽ ഞാൻ സോറി പറയുകയാണ്. പക്ഷേ എനിക്ക് എന്തോ ഒരു പ്രശ്നം ആര്യന് തോന്നുന്നുണ്ട്, എന്തോ ഒരു പെശകുണ്ട്, എന്തോ ഒരു പെശക്. പക്ഷേ ഇന്നത്തെ ഈ സാധനം കൊണ്ട് അനു കയറി അങ്ങ് ഉച്ചത്തിൽ കയറിപ്പോവും. ഇവരെല്ലാവരുടെ കാരണം അനു കപ്പടിക്കാനുള്ള സാധ്യതയാണ്. ഇതാ ഇന്നിപ്പം ഇരുപത്തി അഞ്ചാമത്തെ ദിവസമായതേ ഉള്ളൂ. ഇത് ഇത് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് ബുള്ളി ഗ്യാങ് ആണ്. കുറെ പേര് അയ്യോ അവരെ ബുള്ളി ഗ്യാങ് എന്ന് വിളിക്കല്ലേ, ഇവരെ ബുള്ളി ഗ്യാങ്. ഞാൻ എന്താ പറയണ്ടേ? ബുള്ളി ഗ്യാങ് എന്നല്ലാതെ ഞാൻ എന്താ പറയണ്ടേ? മൂന്ന് ഗ്രൂപ്പ് ഇപ്പൊ ബിഗ് ബോസ് വീടിനകത്തുണ്ട്. അനീഷ് ഒഴികെ ബാക്കി എല്ലാവരും ഗ്രൂപ്പിലാണ്, അനീഷ് ഒന്നിലും ഇല്ല. ബുള്ളി ഗ്യാങ് ഷാനവാസ് ഷാനവാസ് എന്ന് റെന, അപ്പാനി, അക്ബർ, ജിസേല്, ആര്യൻ, ബിന്നി, നെവിൻ, ഇവരേഴ് പേര് ബുള്ളി ഗ്യാങ്ങിനകത്ത്. ഇനി അടുത്ത് പുറത്ത് അപ്പുറത്ത് മറ്റേ ഇവര് ടീം ഉണ്ടാക്കിയത് കാരണം എല്ലാവരും ടീമായി. നെവിൻ തിരിച്ചു വന്നതോടുകൂടി അനു, ശൈത്യ, ആദില, നൂറ, രേണു ഇവർ അഞ്ചു പേര് ഒരു ടീമായിട്ട് മാറി നിൽക്കുകയാണ്. ഇതൊന്നും അല്ലാതെ നമ്മുടെ ഫോർ the people ഇപ്പൊ ത്രീ the people ആയിട്ടുണ്ട്. ആരൊക്കെ? ത്രീ ഡോട്ട്സ് ആയി മാറിയിട്ടുണ്ട് നമ്മുടെ ഷാനവാസ്, പിന്നെ ഒനീല്, അഭിലാഷ്, ഇവർ മൂന്ന് പേരും വേറെ ഗ്രൂപ്പ്. ഇതിനകത്ത് ഒനീൽ ഒരു മാസ്റ്റർ പ്ലാൻ ഇറക്കുന്നുണ്ട്. ആർക്കെതിരെ? ബുള്ളി ഗ്യാങ്ങിനെതിരെ മാസ്റ്റർ പ്ലാനും കൊണ്ട് വരുവാണ്. ഒനീലിന്റെ ഇന്നത്തെ ബുദ്ധി കൊള്ളാം. എന്തായാലും എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്? നെവിൻ തിരിച്ചു വന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ ഇത് ഈ പറഞ്ഞ ഇവരെത്രത്തോളം എടുത്തിട്ട് ബുള്ളിയും കളിക്കുകയും വേലയും ചെയ്യുന്നു അത്രത്തോളം അനുവിന് സപ്പോർട്ട് ഉണ്ടാക്കും. വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ട്വന്റി ഫൈവിലെ ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നാളെ ഞാൻ സ്ഥലത്തുണ്ടാവില്ല. ഓക്കെ, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. ഓക്കെ, സ്ഥലത്തുണ്ടാവില്ല, അതുകൊണ്ടാണേ. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ മോർണിംഗ് സോങ് മോർണിംഗ് സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകതരേ തക്കിടതരേ തകിട തകിട തക്കിടതരേ, നമ്മുടെ ഓണത്തിന്റെ പാട്ട് തന്നെയാണ്. എപ്പിസോഡ് കണ്ടിട്ടേ വരാവൂ. ഇത് കഥയല്ല, ഇത് എക്സ്പ്ലനേഷൻ അല്ല, ഇത് റിവ്യൂ ആണ്. രാവിലെ തന്നെ അനുമോളുടെ കിറ്റ് എന്ത് ചെയ്യുന്നു? അനുമോൾ ഇന്നലെ രാത്രി മുതലേ കിറ്റ് തിരക്കുന്നുണ്ട്. ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിച്ച് ആരന്റെ ചോദിക്കുന്നുണ്ട്, ആര്യനുമായിട്ട് രാവിലെ വഴക്കുണ്ടാക്കുന്നുണ്ട്. ഈ കിറ്റ് ആര്യനെടുത്ത് പുറത്തെറിഞ്ഞു എന്നാണ് നെവിൻ്റെ അടുത്ത് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പം അതിനകത്തുള്ള എക്സ് ഓർ വൈ ഏതൊരു കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ, അവർക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത് ഒരു കണ്ടസ്റ്റന്റിന്റെ പേഴ്സണൽ സാധനം എടുത്ത് പുറത്തെറിയാനുള്ള ധൈര്യം? ആര്യനല്ല, ഇനിയിപ്പോ അനുമോളല്ല, ആരായിക്കോട്ടെ, എന്ത് ധൈര്യത്തിലാണ് ആര്യനൊരു കണ്ടസ്റ്റന്റിന്റെ പേഴ്സണൽ സാധനം എടുത്ത് എറിയാനുള്ള ധൈര്യം കാണിച്ചത്?
എന്ത് ധൈ- അതെന്തായാലും ലാലേട്ടൻ വന്ന് ചോദിക്കണം. എന്ത് ധൈര്യത്തിലാണ് ഈ പ- ഈ പറയുന്ന പുള്ളി അങ്ങനെ കാണിച്ചത്? വളരെ ചീപ്പ് ഗെയിം ആര്യൻ, വളരെ ചീപ്പ് ഗെയിം. ഈ പറയുന്ന ആര്യനും കൂടിയാണ് ഈ മോർണിംഗ് ഇങ്ങനെ ഈ കിറ്റ് എടുത്തെറിഞ്ഞല്ലോ, അവിടെ ഒരു കണ്ടന്റ് ആയല്ലോ. അനു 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 അനുവിലൂടെ തന്നെയാണ് എപ്പിസോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, കരച്ചിലായിക്കോട്ടെ, ഡ്രാമ ആയിക്കോട്ടെ, എന്തുമേ ആയിക്കോട്ടെ, അനുമോളുടെ ഗെയിം അത് തന്നെ ആയിക്കോട്ടെ, അനുവിലൂടെ തന്നെയാണ് എപ്പിസോഡ് പോകുന്നത്. എല്ലാ എപ്പിസോഡിന്റെ ടാഗും അനു അനു അനു. ഈ പറയുന്ന ആര്യൻ ഈ സാധനം എടുത്ത് കളഞ്ഞത് അവിടെ ഒരു കോണ്ടന്റ് ഉണ്ടായി. ആ കോണ്ടന്റിന്റെ ഭാഗമായിട്ട് ആർക്കാ സപ്പോർട്ട് കിട്ടുന്നത്? ആര്യൻ തെറ്റുകാരനാണെന്ന് തെളിയുമ്പോൾ അനുവിനെ അവിടെ സപ്പോർട്ട് കിട്ടുന്നത്. ഈ സീസണിൽ ആൾക്കാർ ഗെയിം നോക്കി വോട്ട് ചെയ്യൂല. നിങ്ങൾ എഴുതി വെച്ചോ, ഈ സീസണിൽ ആൾക്കാർ ഗെയിം നോക്കി വോട്ട് ചെയ്യൂല. ആൾക്കാർ ഇമോഷൻ നോക്കിയേ വോട്ട് ചെയ്യുള്ളൂ. കാരണം ബുള്ളി ഗ്യാങ് അതിര് കടന്നിരിക്കുകയാണ്. അതിര് കടന്നത് കൊണ്ട് അങ്ങനെ തന്നെയാണ്. അടുത്ത് ഈ പറയുന്ന മോർണിംഗ് ആക്ടിവിറ്റി ആരൊക്കെയാണ് ഈ വീട്ടിൽ സ്വാധീനം ചെലുത്തുന്നത്, സ്വാധീനം ചെലുത്താത്തത് ആരൊക്കെയാണെന്ന് പറയുന്നു. അവിടെ തന്ത്രപൂർവ്വമായിട്ട് എന്ത് ചെയ്യുന്നു? റന, അക്ബർ, അപ്പാനി, ജിസേൽ ഇവർ നാല് പേരും അനുവിന്റെ പേരാണ് പറയുന്നത്. സ്വാധീനം ചെലുത്തുന്നില്ല എന്ന് പറഞ്ഞ് കുറെ കാരണങ്ങളും പറയുന്നുണ്ട്. ഇവർക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അക്ബറിനും അപ്പാനിക്കും ജിസേലിനും റനയ്ക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യാനുള്ള വേറെ ഒന്നുമല്ല, അനുവിനെ ഇഗ്നോർ ചെയ്യുക. ഇവരെങ്ങനെയാ അനീഷിനെ ഒതുക്കിയത്? അപ്പാനിക്ക് ആ സമയത്ത് ബുദ്ധി ഉണ്ടാകാതെ ഇപ്പൊ അപ്പാനിന്റെ ബുദ്ധി എവിടെ പോയി? അനീഷിനെ ഒതുക്കാൻ, അനീഷ് ഇത്രയും ബഹളം വെക്കുന്നോണ്ടും അലക്കുന്നോണ്ടും വിളിക്കുന്നോണ്ടും ഒക്കെ അനീഷിനെ ഒതുക്കാൻ വേണ്ടി അപ്പാനി കണ്ടെത്തിയ വഴിയാണ് ഇഗ്നോർ. ഇഗ്നോർ. ഇവൻ ഇവിടെ ഇല്ലെന്നേ കരുതി ഇവരെന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യാതെ പോവാ. ഈ സാധനം ഇവർ ഒരാഴ്ച ചെയ്തു നോക്ക്, ഇത് വർക്കാവും, ഇത് വർക്കാവും. ഇവർ കാരണമാണ് ഇവർക്ക് സപ്പോർട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത്. എനിക്ക് ഇതിരുന്ന് റിവ്യൂ ഇങ്ങനെ വീണ്ടും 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 പറയുന്നതിൽ എനിക്കും ഒരു പ്രശ്നമുണ്ട്. എന്നാലും എന്ത് ചെയ്യാൻ, ഇതല്ലേ അവിടെ നടക്കുന്നത്. ഗസ്റ്റ് ആയിട്ട് സ്പൈക്കുട്ടൻ വരുന്നു. സ്പൈക്കുട്ടൻ വീട് മൊത്തം ചുറ്റിക്കറങ്ങി അവിടെ നിന്ന് ആരെ പുറത്തു കൊണ്ടുവരുന്നു? നെവിൻ കൺഫഷൻ റൂമിൽ നിന്ന് വരികയാണ്. നെവിനെ നെവിൻ എന്ത് ചെയ്യുന്നു? കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് അനുവിനെയും ആദിലെ നൂറയൊക്കെ. നൂറ ഹോ എന്നൊക്കെ പറഞ്ഞ് കൊട്ടി വിളിക്കുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് ഭയങ്കര കാര്യമായിട്ടൊക്കെ. എന്നിട്ട് പിന്നീട് മാറിയിരുന്ന് പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ നെവിൻ പുറത്തുനിന്ന് സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് വന്നതെന്നാണ് എനിക്കത് കണ്ടിട്ട് മനസ്സിലാവുന്ന കാരണം. ആദിലെ നൂറയും കെട്ടിപ്പിടിക്കുന്നു, അനീഷിൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹം. അപ്പൊ സപ്പോർട്ടുള്ളത് ഇപ്പൊ നിലവിൽ അവർക്കാണല്ലോ. എനിക്ക് ഇപ്പൊ കണ്ടിട്ടൊരു സാധനം തോന്നിയത് ആദിലെ നൂറയും ഭയങ്കര റിയലാണ്. അവര് ഈ പറയുന്ന കണക്ക് സംസാരിക്കുന്ന രീതിയാൽ ഇന്നലത്തെ ദിവസമല്ലാതെ അവർ ഗെയിം മോഡിൽ ആക്റ്റീവ് ആയിട്ടേ ഇല്ല. ഇന്നലത്തെ ഒരൊറ്റ ദിവസത്തിലാണ് അവർ ഗെയിം മോഡ് ആക്റ്റീവായി നെവിനെ അടിച്ച് വെളിയിലെറിഞ്ഞത്. ഇത്രയും ദിവസം അവർ മര്യാദയ്ക്ക് അവരുടെ കാര്യം നോക്കി. സോഷ്യൽ മീഡിയയിൽ നിറയെ പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവർ വരുന്നത് ലെസ്ബിയൻസിന്റെ മഹത്വം പറയാനായിരിക്കും, അങ്ങനെ പറയാനായിരിക്കും, ഇങ്ങനെ പറയാനായിരിക്കും. പക്ഷെ അവര് ഭയങ്കര പ്യുവർ സോൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്, ഭയങ്കര പ്യുവർ സോൾ ആയിട്ടാണ് തോന്നിയത്. പിന്നെ നെവിനെ സൂക്ഷിക്കാനായി നെവിൻ തിരിച്ചു വന്നതോടുകൂടി ആദില, നൂറ, അനു, രേണു, ശൈത്യ ഇവരുടെ കോംബോ അങ്ങ് ബലക്കുകയാണ്. മെയിൻലി ആദില, നൂറ, അനു ഇവർ മൂന്ന് പേരുമാണ് നെവിൻ അഗെയിൻസ്റ്റ് ഉള്ളത്. ഇവർ മൂന്ന് പേരുമാണ്. അപ്പൊ ഇവരുടെ മൂന്ന് പേരുടെ കൂടെ കോംബോ, കോംബോ എന്നല്ല ഗ്രൂപ്പ്, ഇവരും ഗ്രൂപ്പ് കളി തന്നെയാണ്. ഇവരാണ് മാസ്റ്റർ പ്ലാൻ കളി. ഈ മാസ്റ്റർ പ്ലാൻ ഒരുമിക്കുകയാണ്. ഇവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്, ഇവനെ ഇഷ്ടമല്ല എന്നൊരു ലെവലിലോട്ട് കാര്യം വരുവാണ്. അതവര് അത് നല്ല രീതിയാണ്. കാരണം നെവിൻ ഏത് രീതിയിൽ അറ്റാക്ക് ചെയ്യും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവർക്കറിയാം. അപ്പൊ ഇവർ നേരത്തെ കൂട്ടി തന്നെ അതിന് പഠിച്ച് തയ്യാറായി ഇരിക്കുവാണ്. Then അക്ബറും അപ്പാനിയും വീണ്ടും ഇവരെന്ത് ചെയ്യുന്നു? അനു അങ്ങോട്ട് പോകുന്നു, അനുവിനെ പറ്റി പാട്ട് പാടുന്നു. ശൈത്യ ഇങ്ങോട്ട് പോകുന്നു, ശൈത്യയെ പറ്റി പാട്ട് പാടുന്നു. അടുത്ത് ആദിലെ നൂറയെ പറ്റി പറയുന്നു. ഇത് അക്ബർ ഉണ്ടാക്കി അക്ബർ ഉണ്ടാക്കി വിടുന്ന പാട്ടുകൾ ശരിക്കും അക്ബറിന് തന്നെ കുഴി തോണ്ടി വീഴും. എഴുതി വെച്ചോ, നിങ്ങൾ ഇതൊക്കെ എഴുതി വെച്ചോ, ആവശ്യം വരും. അടുത്ത് ഈ മണ്ടന്മാര് കാരണം സപ്പോർട്ട് മൊത്തം ഈ കുട്ടിക്കാണ് കിട്ടുന്നത്. ഇവർക്ക് ഇവർക്ക് കഴിവുള്ള ആൾക്കാരല്ലേ? അപ്പാനിക്ക് കഴിവില്ലേ? അക്ബറിന് കഴിവില്ലേ? ഈ പറയുന്ന അപ്പാനി അക്ബർ പറയുന്നു അവള് കരയുന്നു, അവള് കരയുന്നു, അവള് കരഞ്ഞുകൊണ്ട് ഡ്രാമ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. ഇവരെന്താ ചെയ്യണേ? അനുവിനെ അനു കരയുന്നതിനെ റിവ്യൂ പറയലല്ലേ ഇവരുടെ ജോലി? ഞാനിപ്പോ ഇരുന്ന് അവരെ റിവ്യൂ പറയുന്നു, അവരെവിടെ ഇരുന്ന് അനുവിന്റെ റിവ്യൂ പറയുന്നു. അനു കരയുന്നത് ഞാൻ പറയുന്നു, അനു കരയുന്നത് അത് റിയാലിറ്റി അല്ല, അത് ഗെയിമാണ്, അത് ഡ്രാമയാണ്, എല്ലാം ആണ്. അനു ഒരു സൂപ്പർ ഗെയിം അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവര് ബുള്ളി ചെയ്യുമ്പോ ഇത് പുറത്തു വരുന്ന ഔട്ട് എങ്ങനെയാ? ഇങ്ങനെയാ. അപ്പൊ അനുവിനെ സ്വാഭാവികമായിട്ടും ആൾക്കാർ എപ്പിസോഡ് കണ്ടോണ്ടിരിക്കുന്ന ആൾ നോക്ക, ആ കൊച്ചിന്റെ അടുത്ത് എന്തോന്നും ചെയ്യുന്നത്, കുത്ത്, ഇവനിക്കല്ല വോട്ട്, അവക്ക് വോട്ട്, കുത്തും, കുത്തിപ്പോവും. അതാണ് Keralam. Okay, then captaincy selection വരുന്നു. ക്യാപ്റ്റൻസി സെലക്ഷനിൽ ബുള്ളി ഗ്യാങ് നെവിനും ബിന്നിയും റെനയുമാണ് സെലക്ട് ആയിരിക്കുന്നത്. അതെനിക്ക് കണ്ടപ്പോൾ ഒരു സമാധാനമായി. കാരണം അവർ മൂന്ന് പേരും സൂപ്പറായിട്ട് പെർഫോം ചെയ്ത ആൾക്കാരാണ്. ബുള്ളി ഗ്യാങ് എന്ന് പറയുമെങ്കിലും നെവിൻ ആയിക്കോട്ടെ, ബിന്നി ആയിക്കോട്ടെ, അതുപോലെ റെന ആയിക്കോട്ടെ, മൂന്ന് പേരും ടാസ്കുകളിൽ സൂപ്പറായിട്ട് പെർഫോം ചെയ്തതാണ്. ആ ബിന്നിയും റെനയൊക്കെ അടിപൊളിയായിട്ട് മാക്സിമം കഷ്ടപ്പെട്ടാണ് ഈ ടാസ്കുകൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇനി ഈ ബുള്ളി ഗ്യാങ് സെലക്ട് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വരാൻ പോകുന്ന മാറ്റം അടുത്ത ആഴ്ച മനുവിന് നല്ല സപ്പോർട്ടായിരിക്കും. കാരണം ഇതിനകത്ത് ഒരാളായിരിക്കുമല്ലോ ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റൻ ഉറപ്പായിട്ടും അനുവിനെതിരായിരിക്കും. കാരണം ഈ ക്യാപ്റ്റൻ ബുള്ളി ഗ്യാങ്ങിന്റെ തീരുമാനങ്ങളായിരിക്കും കേൾക്കാൻ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ തീരുമാനങ്ങൾ വന്ന് അനുവിന്റെ മേലെ പറയുമ്പോൾ അവിടെ വീണ്ടും ശകട നടക്കും. അനുവും ആദിലെ നൂറയും കൂടെ ഒരുമിച്ച് നിൽക്കും, ഇവർ അഗെയിൻസ്റ്റ് നിൽക്കും. സപ്പോർട്ട് വീണ്ടും ആർക്ക്? അങ്ങോട്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ക്യാപ്റ്റൻ ആവുന്ന ആൾ ആരായാലും അനുവിനെ അടിച്ചമർത്തുക എന്നൊരു ലക്ഷ്യത്തിലാണ് അവരിയ്ക്കുന്നത്. ഇത് നടക്കുമ്പോൾ അനുവിന് വീണ്ടും സപ്പോർട്ട് കിട്ടും. ഇനി അടുത്ത് then മൂന്ന് ഗ്രൂപ്പായിട്ട് ഇപ്പൊ വീട് തിരിഞ്ഞിരിക്കുകയാണ്. ഒന്ന് പുള്ളി ഗ്യാങ് ആരൊക്കെയാണെന്ന് അറിയാലോ, ഒന്നുകൂടെ പറയാം. അപ്പാനി, അക്ബർ, ജിസേല്, റെന, ആര്യൻ, നെവിൻ, ഇവരാറ് പേര്. പിന്നെ ബിന്നി, ഇവരേഴ് പേര്. ഇതിനകത്ത് വലിയ ശല്യമില്ലാത്ത നെവിൻ അങ്ങനെ വലിയ രീതിക്ക് ബുള്ളി ചെയ്യാറില്ല. നെവിൻ തിരിച്ചു വന്നതിന് ശേഷം അങ്ങനെ ബുള്ളിയിലോട്ടത്ര വലിയ ആക്റ്റീവ് അല്ല. ബിന്നി ഇപ്പൊ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ ബിന്നി ഇത്രമാത്രം അനുവിനെ പറയാൻ ബിന്നിക്കും അനുവിന്റെ ഇടയിൽ എന്തെങ്കിലും ശകടം അവിടെ നടന്നിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലൈവിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കാരണം ബിന്നിക്ക് ഒരു സഡൻലി ഒരു അപ്പാനിക്കും അക്ബറിനും ജിസേലിനൊക്കെ ആണെങ്കിൽ ഒരു കാരണമുണ്ട് പറയാറൊക്കെ. ബിന്നിക്ക് ഞാൻ ആലോചിക്കുന്നത് എന്ത് കാരണത്തിലാണ് ബിന്നി തിരിഞ്ഞു പോയത്? ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് കളിക്കുന്നു. ഇവരെല്ലാവരും ഇൻഡിവിജ്വലി അനുവിന് നേരെ പറയട്ടെ, ഞാൻ സപ്പോർട്ട് ചെയ്യും അതിനെ. പക്ഷെ ഇവരെല്ലാവരും ഒരുമിച്ച് എന്ന് പറയുമ്പോൾ അത് വേറെ ഔട്ട്പുട്ടാണ് മക്കളെ പുറത്തു വരുന്നത്. Then അപ്പോൾ അടുത്ത് ഈ ക്യാപ്റ്റൻസി നടക്കുന്ന സമയത്ത് തന്നെ ബുള്ളി ഗ്യാങ് എല്ലാവരും കൂടെ ചേർന്നിട്ട് രണ്ടുപേരുടെ പേര് പറയുന്നു. അതാണ് ഈ പറയുന്ന ബിന്നിയും അതുപോലെ റെനയും. അടുത്ത് ഒനിയിലും ഷാനവാസും അബിയും കൂടെ പറയുന്നത് ആരുടെ പേരാണ്? നമ്മുടെ ഈ പറയാ അനി ഒനിയിലും ഷാനവാസും അഭിലാഷും ഇവരെല്ലാവരും കൂടി തുടക്കത്തിൽ പറയുന്ന പേരുകൾ വേറെ പേരുകളാണ്. ഇവർ പറഞ്ഞ ആ ലെവലിൽ കൊണ്ടെത്തിക്കുമ്പോൾ മറ്റവർ അത് നെവിന്റെ പേരാണ് ഇവരെല്ലാവരും കൂടെ പറഞ്ഞു വരുന്നത്. നെവിന്റെ പേര് ഇവരെല്ലാവരും കൂടെ ഒരു ഓർഡറിന് പറഞ്ഞു വരുമ്പം ബുള്ളി ഗ്യാങ് നേരെ തിരിച്ചത് ബിന്നിയുടെയും എന്ത് ചെയ്യുന്നു, റെനയുടെയും പേരാക്കുന്നു. അപ്പോ മറ്റവര് ആരൊക്കെ? നമ്മുടെ ആദില നൂറ, അനു, രേണു, ഇവരൊക്കെ രേണു അല്ലെങ്കിൽ ഒനിയിലിന്റെ പേര് പറയുന്നത്. കാരണം ഒനിയിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്കറിയാം ഒനിയിലിന്റെ കയ്യിൽ പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ബുള്ളി ഗ്യാങ്ങിന്റെ പരിപാടി നടക്കൂല. അപ്പൊ ഇവരെല്ലാവരും കൂടെ ഒനിയിലിന്റെ പേര് പറയും. വീട് മൂന്ന് നല്ല രസമുണ്ടായിരുന്നു ലൈവ് കാണാനും. എപ്പിസോഡിൽ അത് വലിയ രീതിക്കൊന്നും ഇല്ല, എന്നാലും നല്ല രസമുണ്ട്. Then jail nomination വരുമ്പോഴാണ് അവിടെ അനുവും പെടുന്നു, അനീഷും പെടുന്നു. അത് മറ്റവർ ഗെയിം കളിച്ചതല്ല, പ്യുവർലി എന്ത് ചെയ്തതാണ്, അനുവിൻ്റെയും അനീഷിൻ്റെയും കയ്യിലിരിപ്പിന് കിട്ടിയതാണ്. അനു ഫുഡ് കൊടുക്കാത്ത കേസ്, അതുപോലെ തന്നെ അനു ഉണ്ടാക്കുന്ന അനാവശ്യമായ പ്രശ്നങ്ങൾ, അനീഷ് ടാസ്ക് ചെയ്യാത്തത്, എല്ലാത്തിനൂടെ കൂട്ടി എല്ലാവരും ഒരേപോലെ തന്നെ ഇറങ്ങി അവർ രണ്ടുപേരോടെ ജയിലിൽ പൂട്ടി. അത് അവരുടെ കയ്യിലിരിപ്പാണ്, അത് ഗെയിം എന്ന് പറയാൻ പറ്റില്ല, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് അവരെല്ലാവരും കൂടി പറഞ്ഞത് തന്നെയാണ്. Then അതിനുശേഷമാണ് the master plan, ഒനീലിന്റെ ബുദ്ധി. ഒനീൽ പറയുന്നു, ഒനീൽ അഭിശ്രീ ഷാനവാസ് ഇരിക്കുകയാണ്. ബുള്ളി ഗ്യാങ് ബുള്ളി ഗ്യാങ് അടുത്ത ആഴ്ച ആരെയാ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്? ഇവരുടെ ടീമിലുള്ള ആക്റ്റീവ് അല്ലാത്ത രേണുവിനെ. രേണുവിനെ അടിച്ച് വെളിയിൽ കളയാനാണ് അവരുടെ പ്ലാന്. ഇപ്പം നമ്മള് ബുള്ളി ഗ്യാങ്ങിൻ്റെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാനോ ഉടക്കാനോ പോയി കഴിഞ്ഞാൽ ഇപ്പൊ അവര് നമ്മുടെ കണ്ണിൽ, അവരുടെ കണ്ണിൽ ഇപ്പൊ നമ്മള് ആരുമേ അല്ല. അപ്പൊ നമ്മുടെ പേരൊന്നും അവർ നോമിനേഷനിൽ പറയാൻ പോകുന്നില്ല. നമ്മളിപ്പോ അവരുടെ കൂടെ ഉടക്കാൻ പോയി കഴിഞ്ഞാൽ അവര് നമ്മളെ നോമിനേഷനിൽ പറയും, നമ്മൾ എന്ത് ചെയ്യും, പെടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള എന്താണ്? ആദില, നൂറ, അനുമോള്, രേണു, ശൈത്യ, ഇവരഞ്ച് പേർക്കും കൂടി നമ്മൾ അടുത്ത ആഴ്ച സപ്പോർട്ട് ചെയ്യണം. ഈ ആഴ്ച നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്, എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവന്മാരെ നോമിനേഷനിൽ കയറ്റും. ഇപ്പൊ ഇവർ വിഷമിച്ചിരിക്കുമ്പോൾ ഇവർക്ക് മെന്റൽ സ്ട്രോങ് കൊടുക്കുമ്പം ഈ അഞ്ച് പേര് നമ്മുടെ ടീമിലോട്ട് ഇങ്ങോട്ട് വന്ന് ചേരും. അപ്പം അഞ്ചും മൂന്നും എട്ടായി, അഞ്ച് മൂന്ന് എട്ടായി. അപ്പോ ഈ എട്ട് പേരും അപ്പുറത്ത് എത്ര പേര്? ഏഴ് പേര്. അപ്പൊ പൊളിയും ഗ്രൂപ്പ്. എന്ത് ചെയ്യും, നമുക്ക് സുഖമായിട്ട് പൊളിക്കാന്ന് ഒനിയിൽ പറയണം. പക്ഷേ ഇപ്പം നമ്മൾ ഇടപെടണ്ട. ഇപ്പം നമ്മൾ ഇടപെട്ടാൽ നമ്മൾ കൂടെ നോമിനേഷനിൽ വരും. നോമിനേഷനിൽ വരട്ടെ, എന്നിട്ട് നോമിനേഷൻ കഴിയട്ടെ, എന്നിട്ട് നമുക്കത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മുടെ ഹിന്ദി ലെവലിലൊക്കെ ചിന്തിക്കും ആൾക്കാർ ഇങ്ങനെയൊക്കെ. അപ്പൊ അതുകൊണ്ടാ. പിന്നീട് ജയിൽ നോമിനേഷനകത്ത് അനുവും ഈ പറയുന്ന അനീഷിനെ എല്ലാവരും പെടുത്തിയെങ്കിലും അതിനകത്ത് ജിസേലിന്റെ ചെറ്റത്തരം ശൈത്യ വിളിച്ചു കാണിച്ചപ്പോൾ ശൈത്യ ഒരു തീയായിട്ട് മാറുവാണ്. ശൈത്യയുടെ വാ അങ്ങോട്ട് തുറന്നു. ഇത്രയും ദിവസം തുറക്കാതെ വെച്ചിരുന്ന ശൈത്യയുടെ വാ തുറന്നപ്പോ ഉണ്ട് ജിസേലിന്റെ ആപ്പീസ് പൂട്ടി. ശൈത്യ വാ തുറന്നപ്പോ ഉണ്ട് അനുമോള്, ആ നൂറ, ആദില എല്ലാവരും കൂടെ ടപ്പേ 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 എന്ന് പറഞ്ഞ അങ്ങോട്ട് പടപട പൊട്ടിക്കാൻ തുടങ്ങി. ആർക്കിട്ട്? ഈ പറയുന്ന ജിസേലിനിട്ട് പട പട പടപടാ പൊട്ടിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്നെ, അത് കാണേണ്ട ഒരു സാധനം തന്നെയായിരുന്നു. ജിസേല് ഒന്നും പറയാൻ പറ്റില്ല. ഈ പറയുന്ന ഫുഡിന്റെ കേസിൽ ഇഡിയറ്റ് എന്നും ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഒരു നേരം കഴിച്ചില്ലെങ്കിൽ മരിച്ചു പോകൂലേ എന്ന് പറഞ്ഞ സ്ഥാനത്ത് ജിസേൽ പെട്ടുപോയി, വീണുപോയി. ആണുങ്ങൾ മൊത്തം ഈ ജിസേലിനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കേസിൽ ശൈത്യയാണ് അവിടെ ഈ പറയുന്ന ഇവളെ ഇവളെ തകർത്ത് തരിപ്പണമാക്കുന്നത് ശൈത്യയാണ്. ആര്? ജിസേലിനെ. Then അതിനുശേഷം ശൈത്യ, ആദില, നൂറ, അനു ഇവരൊറ്റ ഗ്രൂപ്പായിട്ട് മാറുന്നു. രാത്രി ജയിലിൽ അനീഷും അനുവും ആകുമ്പോഴത്തേക്കും അവിടെ അതിനും പുറത്ത് നിന്ന് ആര് കളിയാക്കുവാണ്? അപ്പാനി, റെന, ആര്യൻ, അതുപോലെ അക്ബർ എല്ലാവരും കൂടെ നിന്ന് അവിടെ നിന്ന് കളിയാക്കുവാണ്. പാട്ട് പാടി അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ് ട്വിൻസും കൂടെ ഉണ്ടല്ലോ ആദില നൂറയും പറയുന്നുണ്ട്. ഇതും ആർക്ക് സപ്പോർട്ടായിട്ട് വരും? ഇവക്ക് സപ്പോർട്ടായിട്ട് കിട്ടും. ജയിൽ ടാസ്ക് ലേലുവല്ലു ലേലുവല്ലു തുറന്നു വിടൂ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുക എന്നതാണ് ജയിൽ ടാസ്ക്. ഈ ജയിൽ ടാസ്ക് മറ്റേ എന്തില്ലേ നമ്മുടെ സ്റ്റിക്കി നോട്ടിൽ എഴുതി, കുറേ സ്റ്റിക്കി നോട്ടുണ്ട്, മൊത്തം ചുമരിൽ ഒട്ടിക്കണം. ആദ്യം എഴുതണം, ഒട്ടിക്കണം, എഴുതണം, ഒട്ടിക്കണം, അങ്ങനെയാണ് ചെയ്യാനുള്ളത്. അപ്പൊ ഇതിനകത്ത് ഇവരിങ്ങനെ ഈ ടാസ്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. നേരം വെളുത്ത് നാല് മണിയാകുമ്പോഴത്തേക്കും അനുവിന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് അനു മനഃപൂർവ്വം എന്ത് ചെയ്യാണ്, ഇവരെ ഓണ ക്യാപ്റ്റൻ ആണല്ലോ ടോയ്ലറ്റ് തുറന്നു വിടാനുള്ളത്. മനഃപൂർവ്വം അപ്പാനി അപ്പാനി എന്നെ തുറന്നു വിട്, എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് അപ്പാനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് അനു ബാത്റൂമിൽ പോയിട്ട് പയ്യെ കളിച്ചിരിച്ചൊക്കെ വന്നിട്ട് അനു എന്ത് ചെയ്യുന്നു, ജയിലിൽ കയറുന്നു. അപ്പോ അനീഷിന് പോകണമെന്ന് പറയുന്നു, അനീഷ് പോകുന്നു. അപ്പൊ അപ്പാനിക്ക് ആകെ ഉറക്കമൊന്നും സഹിക്കാൻ വയ്യ. അപ്പൊ അനുവിന്റെ ഒരു പാവ ഇതിനകത്ത് ഇരിക്കുവാണ് ജയിലിനകത്ത്. അപ്പൊ ഈ പാവ എടുത്ത് അപ്പാനി എടുത്തിട്ട് ഒരു ഒറ്റ വലിച്ച് ദൂരം വെച്ചിട്ട് പോയി എടുക്കടിയാ പാവ എന്ന് പറയുന്നു. അങ്ങനെ അനു ഭയങ്കര ദേഷ്യത്തോടെ വിഷമത്തോടെ പോയി ആ പാവ എടുക്കുന്നുണ്ട്. ഇതും രാത്രി ഈ ഇവന്മാര്, ഞാൻ അതാണ് ആലോചിക്കുന്നത്, ഇവന്മാര് പൊട്ടന്മാരാണോ? ഇൻ കേസ് ഞാനാണ് ഇപ്പൊ ഞാൻ വലിയ വാഗ്വാദം പറയുന്നതല്ല, ഞാനാണ് ഇപ്പൊ ആ ഹൗസിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ അനുമോളടുത്ത് എനിക്കിപ്പോ ഒരു വഴക്കുണ്ടെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും, ഒന്നിനും പോകൂല. കാരണം ഞാൻ തൊട്ട് കഴിഞ്ഞാൽ ഒരാളെ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ പറയുമ്പോൾ അത് പുറത്ത് ഭയങ്കര സപ്പോർട്ടാ അവർക്ക്. ഇവന്മാര് മണ്ടന്മാർ എന്തെല്ലാം ചെയ്തിട്ടും ഒരു ബുദ്ധിയില്ലാത്ത വേല അവിടെ കാണിക്കുന്നത് എന്തിനാന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കൊള്ളാം, എന്തായാലും നല്ല രസമായിട്ടുണ്ട് എല്ലാവരും കൂടെ ചേർന്ന്. പക്ഷെ രസമുണ്ട് കേട്ടോ, മുന്നത്തെ സീസണിൽ നിന്നും കാണാനൊരു രസം, ഒരു ത്വര കൂടിക്കൂടി വരുന്നുണ്ട് ഡേ ബൈ ഡേ. നമുക്ക് നോക്കാം. ഇനി നാളെ എവിക്ഷന്റെ ഷൂട്ടാണ്. ലാലേട്ടൻ വീഡിയോ കോളിൽ വന്നിട്ടായിരിക്കും. വൈൽഡ് കാർഡ്സ് നാളെ മിക്കവാറും അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഷൂട്ടുകളൊക്കെ കാണും. അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വരാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഞാൻ സ്ഥലത്തില്ല. കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. ഇപ്പം ഞാനൊന്നും പറയുന്നില്ല. വൈൽഡ് കാർഡ്സ് ആരൊക്കെയാണ് നമ്മൾ ഏതാണ്ട് കുറച്ച് പേരുകളൊക്കെ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് പേരുകളൊക്കെ സർപ്രൈസിങ് ആയിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും. ഞാനത് പറയാത്തതിന്റെ കാര്യം എന്താണെന്നും നിങ്ങൾക്ക് വൈകാതെ അറിയാൻ പറ്റും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നാളത്തെ എപ്പിസോഡ് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.